സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം എറണാകുളം ഫീൽഡ് ഓഫീസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആധാർ സേവനങ്ങൾ, തപാൽ വകുപ്പിന്റെ വിവിധ സ്കീമുകളിൽ ചേരുന്നതിനുള്ള സൗകര്യം, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സേവനങ്ങൾ തുടങ്ങി വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് ആളുകളിലേക്ക് അവബോധമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം എറണാകുളം ഫീൽഡ് ഓഫീസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. I C D S Adimali ബ്ലോക്കിന്റെ കൂടി സഹകരണത്തോടെയായിരുന്നു പരിപാടി നടന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള അംഗൻവാടി ടീച്ചർമാർക്ക് എന്തൊക്കെ സഹായങ്ങളാണ് അംഗൻവാടി മുഖാന്തരം കേന്ദ്ര സർക്കാരിൻ്റെ സർക്കാരിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുക എന്നതിനെ കുറിച്ചുള്ള വിശദമായ ഒരു പഠനം നടത്തി നിങ്ങൾ ക്ലാസ് തരിക എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഫ്രീ ആയിട്ടുള്ള സേവനങ്ങൾ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഒന്ന് നമ്മുടെ എസ് ബി ഐ.
പോഷൻ അഭിയാൻ എക്സിബിഷനും ബോധവൽക്കരണ ക്ലാസും പരിപാടിയുടെ ഭാഗമായി നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഇന്നലെ ആരംഭിച്ച പരിപാടി നാളെ സമാപിക്കും. ശൈശവകാല പോഷണം, ഉപഭോക്താക്കളുടെ അവകാശങ്ങളും ആർ ബി ഐ ഓംബുഡ്സ്മാൻ സ്കീമും ഭക്ഷ്യസുരക്ഷ, ആരോഗ്യവും ആയുർവേദവും തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, I C D S ഭാരവാഹികൾ, സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimali.